നമുക്ക് നാളുകൾ തള്ളി നീക്കാം. എന്നാൽ ദൈവത്താൽ ലഭിക്കുന്ന അനുഗ്രഹം ഒരു നാളും നമ്മിൽ നിന്ന് മാറിപ്പോകത്തില്ല. അത് ഒരു നാളും നമ്മിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോകുവാൻ ശത്രുവിന് കഴിയത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ വിശ്വാസം പ്രവൃത്തിയിലൂടെ തെളിയിക്കുക. ഹല്ലേലൂയ. അങ്ങനെ തെളിയിക്കുമ്പോഴാണ് സ്വർഗം നമ്മിൽ പ്രസാദിക്കുന്നത്. അങ്ങനെ സ്വർഗം പ്രസാദിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം ആമെ കൈവിടത്തില്ല, അവനെ മറന്നു കളയത്തില്ല, അവനെ പ്രാർത്ഥന കേൾക്കാതിരിക്കത്തില്ല. ആമെ തിരുവചനത്തിൽ പറയുന്നു, ഒരുവന്റെ ആമെ ജീവിതത്തിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ രക്ഷപ്പെട്ടു. പിന്നെ അവന്റെ ഗമനത്തെ ദൈവം അങ്ങ് സ്ഥിരമാക്കും. ഹല്ലേലൂയ. ആമെ എവിടെയെങ്കിലും ഗമനം ആമെ ബ്ലോക്ക് ആവുന്നുവെങ്കിൽ, ബ്രേക്ക് ആവുന്നുവെങ്കിൽ കർത്താവ് പറയുന്നു, ആമെ നിന്നിൽ ഞാനൊന്ന് പ്രസാദിച്ചു കഴിഞ്ഞാൽ, ആമെ നിന്റെ ജീവിതത്തിൽ ഞാനൊന്ന്